എവിടുക്കാ ഐഷാത്താ നിങ്ങളീ പായണത്? പൊന്നാരൻ ചക്കദീജ, ആടുകളെ കെട്ടിട്ട് പോന്നിട്ട് മണിക്കൂർ മൂന്നായി. തമ്മി തമ്മി കെട്ടിക്കുടുങ്ങി തൂങ്ങി ചത്താവൻ ചാടുകൾ. അതാ ഞാൻ ഈ പായണത്. ആ ആ ആ ഇത്ര നേരം എവിടെ ഇനി നിങ്ങള്? ഒന്ന് പോയി നോക്കിക്കൂടെ ഇനിലേ? ഒന്നും പറയണ്ട മളെ, കുറേ കാലായില്ലേ വിലാസിനി കിടപ്പിലായിട്ട്. ഓളെ ഒന്ന് കാണാൻ പോയി. ഓക്ക് മുണ്ടാനൊന്നും വെച്ചല്ലോ. അപ്പോൾ ഓളെ മൂത്ത മകളോട് കുറേ വർത്താനം പറഞ്ഞാണ്ടിരുന്നു. അപ്പോഴാണ് അപ്പുറത്തെ നബീസ ഒരു ചക്കയും കൊണ്ട് ഇങ്ങനെ വരുന്നേ. ഇന്നെ കണ്ടപ്പോൾ ഓള് പറഞ്ഞേ, ആയിഷാത്ത ഇങ്ങക്ക് ചക്കമാണെങ്കിൽ പോയി ഒന്ന് പറിച്ചോളീന്ന്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ പാച്ചിലേന് ഓളെ പിലാകിന്റെ ചോട്ടിക്ക്. അവൻ ചമാളേ, പിലാകിന്റെ ചോട്ടിന്ന് മേലക്ക് നോക്കുമ്പോഴേ അനക്ക് കേക്കണോ ച ഖദീജ, പിലാകുമ്മൽ ഇല കാണാല്ല, ചക്കച്ചാകര മാളേ. ഇച്ചത് കണ്ടിട്ട് സഹിച്ചില്ല. ഞാൻ തോട്ടി അങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട് എട്ട് പത്ത് ചക്ക അങ്ങോട്ട് ഇട്ട്. അല്ലാ, എന്തിനാ അത്രയൊക്കെ? വെറുതെ ഒരു രസം, മാണ്ടിയോലൊക്കെ കൊണ്ടേക്കോട്ടെ എന്ന് കരുതി. ഇല്ലോരല്ലേ ഇല്ലാത്തവർക്ക് കൊടുക്കേണ്ടത്. അതൊക്കെ ശരി തന്നെ. അത് അവനാന്റെ മുതലും കൂടി ആകണ്ട ആയിഷാത്താ. കണ്ടോലത് പറിച്ച് നമ്മളാർക്കും ഒരു വെച്ച് കൊടുക്കാൻ പാടില്ലല്ലോ. അതെന്താ ഞാൻ ചക്കട്ടാല്? ഞാൻ ഒറ്റയ്ക്ക് തിന്നാനല്ലോ, നാട്ടുകാർക്ക് ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാനല്ലേ. അന്റെ പേരിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്? നിങ്ങളൊരു സാധനം മനുഷ്യന്മാർക്ക് കൊടുക്കലുണ്ടോ? പീശുക്കന്മാര്, നിങ്ങളെ ഉൽപ്പം പിലാത്തൊടിക മാറ്റി പീശുക്കം തൊടിക ഉണ്ടാക്കണം. കഴിഞ്ഞ ആഴ്ച ഇഞ്ച ആട് നിങ്ങളെ തെങ്ങ് തോട്ടത്തിൽ കയറ്റി എന്തൊക്കെയാ എൻ്റെ അമ്മായി മഞ്ഞ പറഞ്ഞത്? അത് ഇജ്ജും കേട്ടതല്ലേ? അത് നിങ്ങൾ കണക്കിലെടുക്കണ്ട ആയിഷാത്താ. ഇമ്മ അപ്പത്തെ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാവും. എന്ത് കണക്കിലെടുക്കണ്ടെന്ന്? കണക്കിലും ഇംഗ്ലീഷും മലയാളത്തിലും എല്ലാത്തിനും ഞാൻ എടുക്കും. അന്ന് ഞാൻ നാല് പാച്ച തേറി പറഞ്ഞു നിർത്തിയതേ എൻ്റെ അമ്മായിമാനെ പേടിച്ചിട്ടൊന്നല്ല, ഞാൻ നല്ല നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ്. ആ ഞാൻ പോയിട്ട് ആയിഷാത്ത, വർത്താനം പറഞ്ഞിരിക്കാൻ ഇച്ച നേരല്ല. ആ ഇജ്ജങ്ങോട്ട് ചെല്ലേ. അല്ലെങ്കിലും എന്നോട് വർത്താനം പറയണത് ഇച്ച് പണ്ടേ ഇഷ്ടമല്ല. അന്റെ നോണി ഏഷണി കേൾക്കാനേ ഇച്ച് നേരല്ല. പടച്ചോനെ, ഇഞ്ച ആടുകൾ ഞാനത് പിന്നെയും മറന്നല്ല റബ്ബേ. അല്ല, ആരാപ്പത്? ആയിഷേ, എന്റെ ദൈവേ, എത്ര കാലായി കണ്ടിട്ട്. ആരാപ്പത്? ആ ഉഞ്ച സാവിത്രിയേ, അന്നെ കണ്ടിട്ട് ഇച്ച് മനസ്സിലായില്ലടീ. സാവിത്രിയേ, അനക്ക് ഞാൻ കണ്ടപ്പോ ഒറ്റ അടിക്കനെ മനസ്സിലായില്ലേ? ഞാൻ പിന്നെ എന്നും ഒരേപോലെ തന്നെയാണെന്ന് എല്ലാരും പറയും. അന്റെ പേര് ഇവിടെ അടുത്ത് തന്നെയാണ് ആയിഷ? ആ, ഇവിടെ അടുത്ത് തന്നെയാണ് എന്റെ പേര. ഞാൻ ഇഞ്ച ആടാളെ നോക്കട്ടെ. അല്ല, ഇജെന്താ ഈ വൈക്ക് സാവിത്രിയേ? എന്റെ രണ്ടാമത്തെ മോള് ഇവിടെയാണ് താമസം. ഞാൻ ഓളെയും മക്കളെയും ഒന്ന് കാണാൻ വന്നതാ. അല്ല ആയിഷ, അനക്ക് പിന്നെ കല്യാണമൊന്നും ശരിയായില്ലല്ലേ? നമ്മളെ പ്രായക്കാരൊക്കെ കുട്ടികളും മക്കളും പേരക്കുട്ടികളും ആയി വയസ്സായി. ഇജ് ഇന്നും ഒറ്റക്കാണല്ലോ ആയിഷ. ഞാനും നാരായണി എപ്പോഴും പറയും കാഞ്ചനമാലന്റെ അവസ്ഥയാണ് ഇപ്പം ആയിഷാക്ക്ന്ന്. അതിപ്പോ എങ്ങനെ കുരിപ്പേ ഇച്ച് കാഞ്ചനമാലന്റെ അവസ്ഥ വരുന്നത്? കാഞ്ചനമാലന്റെ മൊയ്തി മരിച്ചതല്ലേ? ഇഞ്ച മൊയ്തി ഇന്നെ തേച്ചതല്ലേ? തേച്ചതോ? ഓ എന്നോട് കാത്തിരിക്കാൻ പറഞ്ഞു. നാല് കൊല്ലം ഞാൻ കാത്തിരുന്നു. വരുന്ന കല്യാണമൊക്കെ ഞാൻ മുടക്കി. കീപ്പട്ടില്ലീറ്റങ്ങളതൊക്കെ കല്യാണം കഴിഞ്ഞു. മൊയ്തീൻ്റെ ഒരു വിവരവും ഇല്ല. അവസാനം ഇഞ്ച പാവം ബാപ്പ അന്വേഷിച്ച് ചെന്നപ്പോൾ ഓ വേറെ പെണ്ണ് കെട്ടി രണ്ട് കുട്ടികളായി എന്നറിഞ്ഞു.
തന്നെ ഈശ്വരാ, ഓൻ ചതിച്ചൂലേ? ചതിച്ചതാണെന്ന് വിശ്വസിച്ചാൻ ഇച്ചിപ്പളും കഴിഞ്ഞിട്ടില്ല സാവിത്രിയേ. എന്താ ചെയ്യ ആയിഷ? ഇങ്ങളൊക്കെ അറിയണ ആയിഷ അന്ന് മരിച്ചതാണ്. കെട്ടിച്ചേണ്ട സമയത്ത് ഞാൻ കെട്ടിച്ചാൻ അയച്ചില്ല. മെയ്തീന് നമ്മളെ വേണ്ടാന്ന് മനസ്സിലായപ്പത്തിന് കാലം കഴിഞ്ഞീനും. പിന്നെ ഇഞ്ച കാര്യങ്ങൾ നടത്തി തരാൻ ആരും ഉണ്ടായില്ല. ആകെ ഉണ്ടായിന ബാപ്പ മരിച്ചോടുകൂടി അഞ്ചത്തിയാളോടെയും ആങ്ങളോരോടെയും ഞാൻ മാറി മാറി നിൽക്കും. ആർക്കും ഞാനൊരു ഭാരമാകരുതെന്ന് കരുതി ഓരോരുത്തരോടെയും കുറച്ച് ദിവസം നിന്ന് മറ്റോടത്തേക്ക് പോകും. ഞാൻ കാരണം ആരും ഇടങ്ങാറാകരുതല്ലോ. അതിനിടക്കാണ് ഇപ്പോൾ കുറച്ച് ആടുകളെ വാങ്ങി ഇപ്പോൾ ഫൈസലിൻ്റെ പെരയിലാണ് സ്ഥിരം നിൽക്കുന്നത് ഞാൻ. എന്താ ചെയ്യുക? ഇജെങ്ങനെ ആയിഷ മൊയ്തീൻ്റെ പ്രേമത്തിലൊക്കെ കുടുങ്ങിപ്പോയത്? ആ ഉഞ്ച സാവിത്രിയേ, അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാണ്ട്. ഇജൊരു കാര്യം ചെയ്യും, നമുക്ക് ഇവിടെ നിന്ന് ഇരിക്കുക. കൊല്ലം പത്ത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞെങ്കിലും ഇച്ചിഞ്ച പ്രേമം ഓർക്കാൻ ഇപ്പോഴും വലിയ ഇഷ്ടമാണ് സാവിത്രിയെ. ജീവിതത്തിൽ ഒരു കുളിര് തോന്നുന്നത് ആ ഓർമ്മകൾക്ക് മാത്രമാണ് മോളെ. എല്ലാ വിഷമങ്ങളും മറക്കാനായി ഞാൻ നാട്ടുകാരോടും വീട്ടുകാരോടും വെറുതെ മേത്തക്കെടുത്ത് മേശണി പറഞ്ഞ സമയം കളയും. ഒറ്റയ്ക്കിരുന്നാ ഇച്ച് സങ്കടം വരും. അപ്പം തന്നെ ഞാൻ ഏതെങ്കിലും പെരീക്ക് ഇറങ്ങി ചെന്ന് ഓരോന്ന് പറഞ്ഞിരിക്കും. ഓൽക്ക് മടുത്തിക്കണെന്ന് മനസ്സിലായ ഇച്ച് ഓലെ ഇഷ്ടമില്ലാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോരും. എല്ലാരും കണ്ണിൽ ഞാനൊരു ഏഷണിത്തള്ളയാണേ. ഇച്ചറിയാ ആർക്കും ഇഞ്ഞ ഇഷ്ടമല്ലാന്ന്. ഇഞ്ച വിഷമം ഇച്ചല്ലേ അറിയുള്ളൂ. ഒറ്റപ്പെട്ട ജീവിതത്തിൽ സങ്കടം മറക്കാൻ ഇച്ചിതല്ലാതെ വേറെ വഴിയില്ല സാവിത്രിയെ. കരയല്ല ആയിഷ, അന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സാരല്ല, എന്താ ഞാൻ എന്നോട് പറയാ. ഇതിപ്പോ എങ്ങനെയാണ് മൊയ്തീനെ പരിചയപ്പെട്ടത്? അത് ഇജ്ജ് പറഞ്ഞില്ല. ആ അത് പറയാം. നമ്മളെ പെരൻ്റെ അവിടെ പണ്ട് ഒഴിഞ്ഞ പറമ്പേനു. അന്ന് ഈ പെരകളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടേക്ക് പന്ത് കളിച്ചാൽ ഒരുപാട് ചെറുക്കന്മാർ വരും. അന്ന് നമ്മൾ പതിനേഴാം വയസ്സിലെ മൊഞ്ചാണ്, പെരും ചൊറുക്കിൻ്റെ കട്ട. ഔ, അതും ഒരു കാലം. ആവൂ, അത് വിട്, ഈ മറ്റേ കഥ പറ. ആ അങ്ങനെ മൊയ്തീന് വന്ന് എന്നോട് ചോദിച്ചു, എടി ആയിഷ ഒരു തീപ്പെട്ടി തരുമെന്ന്. ആരും കാണാതെ ഞാൻ തീപ്പെട്ടി കൊടുത്ത്. എന്നിട്ട് അവൻ്റെ മോളെ ആ തീപ്പെട്ടി ഓൻ തിരിച്ചു കൊടുത്ത് തന്നപ്പോൾ ഓൻ എന്നോട് പറഞ്ഞു, നാളെ ഞാൻ വരും തീപ്പെട്ടി ചോദിക്കാനേ, അപ്പോൾ അതിൽ തീപ്പെട്ടിക്കൊള്ളി വേണ്ടട്ടോന്ന്. അത് കേട്ട് ഞാൻ ആദ്യം ഞാനൊന്ന് അന്താളിച്ചെങ്കിലും ഞാൻ വേഗം തീപ്പെട്ടി തുറന്നു നോക്കി. അവൻ്റെ മോളെ അതിലൊരു പ്രേമലേഖനം. പ്രേമലേഖനോ? എൻ്റെ ദൈവേ. എന്നിട്ട് അവൻ്റെ വിലാസിനെ ഞാനത് വായിച്ച് അങ്ങോട്ട് ഉൾപ്പുളകിതയായി. അതെന്താ സാധനം? ആ അതായത് രോമാഞ്ച സുപ്രപഞ്ചത്തിൽ കയറി ഊഞ്ഞാലടിയെന്ന്. സാഹിത്യം അറിയാത്ത അനക്കതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവൂല. എന്നിട്ട് കത്തിൽ എന്തിനാ ആയിഷ? ഐഷ്, ഓളൊരു ആകാംക്ഷ കണ്ടില്ലേ, അതും ഈ വയസ്സാം കാലത്ത്. അതൊക്കെ ഒരു രസമല്ലേ ആയിഷ. എന്നിട്ട് ഈ ഓന് മറുപടി കൊടുത്തോ? പിന്നെ പിറ്റേന്ന് ഞാനൊരു തുണ്ട് പേപ്പറിൽ കടുകുമണി പോലെ വലിപ്പത്തിൽ അങ്ങോട്ട് എഴുതി, ഇഞ്ച മൊയ്തീനേ, ഈ ചന്നി ഒരുപാട് ഇഷ്ടമാണ്, ഇഞ്ച കൽബിനുള്ളിൽ അന്നെ ഞാൻ കയറ്റി ഇരുത്തിക്കണ്, I love you മൊയ്തീനേ, I love യൂന്ന്. ആ അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഒരു ആറു മാസം കഴിഞ്ഞ് ഓൻ ഞാൻ കണ്ടപ്പോൾ ഓൻ കജ്ജമ്മലോട് പിടിച്ച്. എന്നിട്ട് ആയിഷ, ഞാൻ ഗൾഫിൽ പോവുകയാണ്. ഞാൻ വരണ വരെ ഇജ്ജ് ഞാൻ കാത്തിരിക്കണം, വേറെ കല്യാണം കഴിക്കരുത്. ഓൻ്റെ വാക്ക് വിശ്വസിച്ച് നാല് കൊല്ലം ഞാൻ കാത്തിരുന്നു സാവിത്രിയെ. അവസാനം ബാപ്പ അന്വേഷിച്ച് ചെന്നപ്പോഴാ അറിഞ്ഞത് ഓൻ വേറെ കെട്ടിക്കണേന്ന്. ഔ ദൈവേ, വല്ലാത്തൊരു ചതിയായിപ്പോയി. അങ്ങനെ ഇഞ്ച ജീവിതം അതോടെ അവസാനിച്ചു മളേ. പടച്ചോനെ, ഇഞ്ച ആടുകൾ കെട്ടിക്കുടുങ്ങിയാവോ. പിന്നെ മൊയ്തീനെ ഇജ്ജ് കണ്ടീനാ? ആ, കുറേ കാലം കഴിഞ്ഞ് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് കണ്ടീനു. ആടുകളെ തുളിച്ചണ പോലെ നാലഞ്ച് കുട്ടികളെ തുളിച്ചങ്ങനെ പോണുണ്ട്. ഇഞ്ച സാവിത്രിയെ ഓ നരച്ചാകെ പ്രായമായിക്കണേ. ഓന്റെ കോലം കണ്ടപ്പോ ഇച്ച് പിന്നെ ഓനെ കിട്ടാത്ത നിരാശ പോയി കിട്ടി. ആടുകളെ, കറുമ്പിയെ, പുളിച്ചിയെ, കിങ്ങിണിയേ, എവിടെ മാന്റെ മക്കള്? എന്നാ ഞാൻ പോട്ടെ ആയിഷ. ഐ പോകലെ സാവിത്രിയെ, ഞാൻ ഇപ്പൊ വരെ ഈ ആടുകളൊന്നാണ് മാറ്റി കെട്ടട്ടെ. അല്ല ഐഷ, ഞാൻ പോട്ടെ, സമയമല്ല, കുറേ നേരമായില്ല ഇപ്പൊ വർത്താനം പറഞ്ഞിരിക്കണേ. ആ എന്നാ ഇജ്ജാണ്ട് ചെല്ലി, അല്ലെങ്കിൽ എന്നോട് വർത്താനം പറഞ്ഞത് ഇച്ച് പണ്ടേ ഇഷ്ടമല്ല. അന്റെ നോണി യേശനും കേൾക്കാനേ ഇച്ച് നേരല്ല. ആ എന്നാ ഞാൻ പോയിട്ടാ. ആ ഇജെന്താ കാട്ടിക്കോ, ഞാൻ പോകാ. അല്ല ചങ്ങായിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. മാത്രമല്ല എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാലേ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ മക്കളെ.